Bible Travlog മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെട്ടത് അബ്രഹാമിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അബ്രഹാം ആ ഒരു വലിയൊരു പരീക്ഷയെ ഇങ്ങനെ അതിജീവിക്കുകയാണ്. ആ ഒരു വിശ്വാസത്തിലൂടെ നിലനിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അബ്രഹാത്തിന്റെ ജീവിതം നോക്കുകയാണെങ്കിൽ അബ്രഹാത്തിന് ദൈവം ഇങ്ങനെ ഓരോ വാഗ്ദാനങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. 75-ാമത്തെ വയസ്സിൽ കൊടുത്തു വാഗ്ദാനം കൊടുക്കുകയാണ്, നിനക്ക് ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും മണൽത്തിരി പോലെയൊക്കെ മക്കളുണ്ടാവുമെന്ന് പറയാണ്. വേണ്ടി 25 വർഷം കഴിഞ്ഞിട്ടാണ് ആ ഒരു വാഗ്ദാനം ഒരു മകൻ അബ്രാഹത്തിന് ഉണ്ടാകുന്നത്, ഇസഹാക്ക്. അങ്ങനെ പോകുന്നു. അങ്ങനെ അബ്രഹാമിനെ വേണ്ടതെല്ലാം കർത്താവ് ഇങ്ങനെ കൊടുത്തു പോവാണ്. അബ്രഹാത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ ദൈവം കൊടുത്ത അനുഗ്രഹത്തെ പ്രതി അബ്രഹാം ബലിയർപ്പിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്ന നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി പറയാണ്. യുക്രസ്റ്റി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നമ്മൾ നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടുള്ള ഒരു ജീവിതമായിരുന്നു അബ്രഹാമിൻ്റേത്. ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും അവിടെയൊക്കെ ബലിപീഠം പണിത് ബലിയർപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ വീണ്ടും കാലങ്ങൾ കടന്ന് ഇങ്ങനെ പോവുകയാണ്. നമ്മളീ ആടിനെ പുല്ലിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുപോയില്ലേ, കൊണ്ടുപോയിട്ട് അവസാനം കൂട്ടിൽ കയറ്റും എന്ന് പറയുന്ന പോലെ, പക്ഷേ മുഴുവനായിട്ട് കൊടുക്കില്ല, കുറച്ച് കുറച്ചേ കൊടുക്കുള്ളൂ എന്ന് പറയുന്ന പോലെ അബ്രാഹം ദൈവത്തിൻ്റെ വാഗ്ദാനം സ്വീകരിച്ച് അതനുസരിച്ച് അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അനുസരിച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഒരിക്കലും ദൈവത്തിൻ്റെ പദ്ധതി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദാനത്തെ അവിശ്വസിക്കാതെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അബ്രാഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന സമയങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് പറ്റും. അബ്രാഹത്തിൻ്റെ ഭാര്യ സാറ മരിക്കുന്ന സമയത്ത് അബ്രാഹത്തിന് സ്വന്തമായിട്ടൊരു മണ്ണ് പോലും ഇല്ല. ഇത്രയും ദൈവം ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അവസാന സമയത്ത് ആ ഹിത്യരുടെ രാജാവിൻ്റെ അടുത്ത് പോയിട്ട് ആ ഭാര്യയെ അടക്കാൻ വേണ്ടിയിട്ട് ഒരു 6 അടി മണ്ണ് ചോദിക്കുന്ന, എരന്ന് ചോദിക്കുന്ന ഒരു സീനുണ്ട് ബൈബിളിൽ. അപ്പോഴും ദൈവത്തിനെതിരെ പിറുപിറുക്കുകയോ അല്ലെങ്കിൽ ദൈവത്തെ അവിശ്വസിക്കുകയോ ഒന്നും ചെയ്തില്ല. ആ ഒരു സഹനങ്ങളിലൂടെ, ആ ഒരു പരീക്ഷകളിലൂടെ കടന്നു പോയിട്ട് ദൈവത്തിൽ വിശ്വസിച്ചു. അങ്ങനെ ആ ഭാര്യയെ അടക്കാൻ വേണ്ടിയിട്ട് ഒരു 6 അടി മണ്ണ് അബ്രഹാം ചോദിക്കുകയാണ് ചെയ്തത്.
ആ അബ്രാഹമിലൂടെയാണ് ദൈവത്തിന്റെ ആ ഒരു രക്ഷാകര ചരിത്രം ആരംഭിക്കുന്നത്. ആ അബ്രാഹത്തിലൂടെ ദൈവം ഇന്നും നമുക്കറിയാം, അബ്രാഹത്തിന്റെ പിന്തുടർച്ചക്കാരാണ് യഹൂദർ. ആ യഹൂദരിലൂടെയാണ് ഇന്ന് ലോകത്ത് ഒരുപാട് കണ്ടുപിടുത്തങ്ങളും ഒരുപാട് യഹൂദരാണെന്ന് ശരിക്കും ലോകത്തെ ഇതുപോലെയൊക്കെ എന്താ പറയുക കണ്ടുപിടുത്തങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ നടത്തിയത് യഹൂദരിലൂടെയാണ്. അതിന്റെ ഒരു തുടക്കം അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ടാണ്. ഇനി ഈ ലോക ജനതയെ രക്ഷിക്കാനായിട്ട് ദൈവം മനുഷ്യനായി പിറന്നത്, ആ കുടുംബത്തെ ഫോം ചെയ്തത് അബ്രാഹാമിന്റെ വിശ്വാസം കണ്ടിട്ടാണ്. ഇസ്രായേലിലാണ്, ഒരു കുടുംബത്തിലാണ് ഈശോ പിറന്നു വീഴുന്നത്. ഈശോയ്ക്ക് വരാൻ ദൈവം കണ്ടെത്തിയത് അബ്രാഹാമിന്റെ വിശ്വാസമായിരുന്നു. ഇന്നും ഈശോയ്ക്ക് കടന്നു വരാൻ, നമ്മളിലൂടെ കടന്നു വരണമെങ്കിൽ ആ ഒരു ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാവും. വിശ്വാസ തകർച്ചകളിലൂടെ കടന്നു പോകുന്ന സമയത്തും വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകണം. ദൈവത്തിന്റെ വാഗ്ദാനമാണ് ഈ ബൈബിൾ മുഴുവൻ പറയുന്നത്. അത് മുഴുവൻ ഒരുപക്ഷെ അത് നമുക്ക് പെട്ടെന്നൊന്നും കിട്ടിയെന്ന് വരില്ല. ഇവിടെ അബ്രാഹത്തിന് സംഭവിച്ചതാണ്. അബ്രാഹത്തിന് അവസാന സമയത്ത് ഒന്നുമില്ലാതിരുന്നൊരവസ്ഥ, അപ്പം അതുപോലൊക്കെ ആവും. പക്ഷേ ആ ദൈവത്തിൽ വിശ്വസിക്കാനായിട്ട്, ആ വാഗ്ദാനത്തിൽ വിശ്വസിക്കാനായിട്ട്, അങ്ങനെ അബ്രാഹത്തിലൂടെ ലോകം മുഴുവൻ രക്ഷിക്കപ്പെട്ടതുപോലെ വിശ്വാസികളുടെ പിതാവ് ഇന്നും നമ്മൾ പ്രാർത്ഥിക്കുന്ന അബ്രാഹത്തിന്റെയും ഇസാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമേ എന്നാണ് എന്ന് പറയുന്ന പോലെ നമ്മുടെയൊക്കെ വിശ്വാസം, ആ വിശ്വാസം കണ്ടിട്ടായിരിക്കണം ഈശോയ്ക്ക് ഈ ലോകത്തേക്ക് കടന്നു വരേണ്ടത്. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്തൊരു എപ്പിസോഡിലൂടെ, അടുത്തൊരു വ്യക്തിയുടെ ജീവിതത്തിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ദൈവം അനുഗ്രഹിക്കട്ടെ.